കാഞ്ഞിരപ്പള്ളി കുന്നുംഭാഗം ടി ബി റോഡിലുള്ള കരിപ്പാപ്പറമ്പിൽ കെ സി ഡൊമിനിക്കിന്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന തൊണ്ണൂറ്റിയഞ്ച് വർഷം പ്രായമുള്ള തമ്പക മരങ്ങളെയാണ് ആദരിച്ചത്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് പത്താം മാസം ഏഴിന് കരിപ്പാപ്പറമ്പ് തറവാട്ടുമുറ്റത്ത് കെ സി ഡൊമിനിക്കിന്റെ മുത്തച്ഛൻ ഡൊമിനിക് തൊമ്മനാണ് നിലമ്പൂരിൽ നിന്ന് കാഞ്ഞിരപ്പള്ളിയിൽ തമ്പക മരത്തെ എത്തിച്ചത്. തുടർന്ന് അദ്ദേഹം നട്ടുവളർത്തിയ മരം ഒരു നിധി പോലെ കാത്തു സൂക്ഷിക്കുകയായിരുന്നു കൊച്ചുമകൻ ഡൊമിനിക്കും. ജനുവരി മുതൽ ഏപ്രിൽ വരെയാണ് തമ്പകം പൂക്കുന്ന കാലം. അയൺ വുഡ് ഓഫ് മലബാർ എന്നാണ് ഈ മരത്തിന്റെ ഇംഗ്ലീഷ് നാമം. ബ്രിട്ടീഷുകാർ റെയിൽവേ പാളം നിർമ്മാണത്തിന് പുറമെ ഡാം, തൂക്കുപാലം എന്നിവ നിർമ്മിക്കുന്നതിനും തമ്പകം ഉപയോഗിച്ചിരുന്നു. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ തമ്പകമരച്ചുവട്ടിൽ തിരിതെളിയിച്ച് വൃക്ഷത്തെ ആദരിച്ചു. വൃദ്ധരുടെ മഹത്വം, പ്രായമായവരുടെ സുകൃതം, അവരുടെ അനുഗ്രഹം ഇതെല്ലാം ആദരിക്കപ്പെടണമെന്ന സന്ദേശമാണ് മുത്തശ്ശി മരം നൽകുന്നതെന്ന് മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. മരം മാത്രമല്ല, മനുഷ്യരും വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവർ കൂടുതൽ മൂല്യമുള്ളവരായി മാറുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
വൃദ്ധരായവര് എന്തെല്ലാം നന്മകൾ ചെയ്തെന്നും അവരുടെ മഹത്വം എന്താണെന്നും അവർ കൈമാറിയ പൈതൃകം എന്താണെന്നും അവരുടെ അവർ നൽകുന്ന അനുഗ്രഹം എന്താണെന്നും മറന്നിട്ടാണ് വൃദ്ധരായ ആളുകൾ ഇപ്പോഴൊന്നും ചെയ്യുന്നില്ല എന്ന തെറ്റിദ്ധാരണയിൽ വൃദ്ധര് അവഗണിക്കപ്പെടുന്നത്. അത് ഉപഭോഗ സംസ്കാരത്തിന്റെ ഒരു വലിയ അപകടമാണത്. ഈ കൺസ്യൂമറിസത്തില് ഇപ്പോൾ പ്രയോജനമുള്ളതിന്, ഇപ്പം എന്തെങ്കിലും ലാഭം ഉണ്ടാകുന്നതിന്, ഇപ്പോൾ നമുക്ക് സാമ്പത്തികമായ വ- ഉപകാരം ഉണ്ടാകുന്നത് മാത്രം സംരക്ഷിക്കപ്പെടണം എന്നൊരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. അതുകൊണ്ട് വൃദ്ധരുടെ മഹത്വം, പ്രായമായവരുടെ സുകൃതം, അവരുടെ അനുഗ്രഹം, അതെല്ലാം ആദരിക്കപ്പെടണമെന്നുള്ള സന്ദേശം തന്നെയാണ് ഈ മുത്തശ്ശി മരം നമുക്ക് നൽകുന്നത്.
വൃക്ഷപരിസ്ഥിതി സംരക്ഷണ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബിനു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കെ സി ഡൊമിനിക്കിനെ വൃക്ഷപരിസ്ഥിതി സംരക്ഷണ സമിതി സംസ്ഥാന കോർഡിനേറ്റർ ഗോപകുമാർ കങ്ങഴ മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിലെത്തിയവർക്ക് നൂറ് തമ്പകമരത്തിന്റെ തൈകളും സൗജന്യമായി വിതരണം ചെയ്തു. കാഞ്ഞിരപ്പള്ളി രൂപത വികാരി general reverend doctor Kurian Thamarassery, school വിദ്യാർത്ഥികൾ, പരിസ്ഥിതി പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
യൂണിവേഴ്സിറ്റി ഡിപ്ലോമ കോഴ്സസായ Medical Lab, M L T, Diploma in Radio Imaging Technology, First Aid and Health Care, Pharmacy Assistant, Operation Theatre Technology, O T, Dialysis Technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.